നമസ്കാരം. Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ബൈസിപ്സിൽ ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് കേബിൾ വർക്കൗട്ടുകളാണ് കാണിക്കുന്നത്. ഇതിൽ ഒരുപാട് വർക്കൗട്ടുകളുണ്ട്, എങ്കിലും നമുക്ക് എഫക്റ്റീവായിട്ടുള്ള ഒന്ന് രണ്ട് വർക്കൗട്ടുകളാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് മൊത്തം ബിഗിനേഴ്സിനെ മാത്രം ഉദ്ദേശിച്ചാണ്, ബിഗിനേഴ്സിനെ മിഡിലിനെ മാത്രം ഉദ്ദേശിച്ചാണ്, സീനിയേഴ്സിനെ ഉദ്ദേശിച്ചല്ല. അവർക്കൊക്കെ എല്ലാ വർക്കൗട്ടുകളും അറിയാം. ഓക്കെ, അപ്പോൾ നമുക്ക് വർക്കൗട്ടിലോട്ട് കയറാം. ഇതാ കേബിൾ നമ്മൾ ചെറിയ റാട്ടു. അതിനുശേഷം നമ്മൾ സാധാരണ ഇങ്ങനെ അടിക്കാറുണ്ട്, നമ്മൾ അതേപോലെ തന്നെ തിരിഞ്ഞു നിന്ന് ചെയ്യാറുണ്ട്. ഇത് നമ്മൾ റാളിൽ പിടിച്ചതിന് ശേഷം കൈ ആംസ് കുറച്ച് പൊക്കി പിടിക്കുക. പൊക്കി പിടിച്ചതാ, താത്തിയല്ല, കുറച്ച് ഏകദേശം മിഡിലായിട്ട് പിടിക്കുക കൈ. ദാ അതിന് ശേഷം ദാ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15. നമ്മൾ ഫുൾ കോണ്ടാക്റ്റിൽ ഫുള്ളായിട്ട് സ്ട്രെച്ച് ചെയ്യണം. കൈ ഇങ്ങനെ പിടിക്കുക, ഈ ഒരു മോഷനിൽ ചെയ്യുക. ബിഗിനേഴ്സൊക്കെ ആകുമ്പോൾ തീർച്ചയായിട്ടും ഒരു 15 × 3 സെറ്റ് ചെയ്യുക. കുറച്ചുകൂടെ നമ്മൾ എക്സ്പീരിയൻസ് ആയതിനു ശേഷം അത് 15 × 4 മാറുക. പിന്നെ വേറെ രീതിയിലും ചെയ്യാം. നമ്മൾ ഏത് വർക്കൗട്ട് ചെയ്യുമ്പോഴും മസിൽസ് ഫെയിലിയർ ആകുന്നവരെ ചെയ്യുക. ഫെയിലിയർ ആകുന്നവരെ എന്ന് പറഞ്ഞാൽ നമ്മൾ അടിച്ച് 15 അടിച്ചു, 20 അടിച്ചു, ഈ ഒരു സമയം നമുക്കിനി വെയിറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ വരും. അതാണ് നമ്മൾ മസിൽസ് ഫെയിലിയർ ആകുന്നവരെ ചെയ്യാന്ന് പറയുന്നത്. നമ്മൾ അതിനുശേഷം ബിഗിനേഴ്സ് ആണെന്ന് നോക്കണ്ട, നമ്മൾ ആംസ് ഷേപ്പ് ആവണം, സ്ട്രെങ്ത് ആണെങ്കിൽ തീർച്ചയായിട്ടും പോസ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് പോസിങ് അറിയില്ലെങ്കിൽ നിങ്ങൾ അവിടെയുള്ള സീനിയേഴ്സിനോട് ചോദിക്കുക, അല്ലെങ്കിൽ ട്രെയിനറോട് ചോദിച്ച് മനസ്സിലാക്കുക. പോസിങ് ചെയ്യുക. പോസിങ് ഒക്കെ ചെയ്താൽ മാത്രമേ നമ്മുടെ ആംസ് നല്ല ഫിറ്റും ഷേപ്പുമായിട്ടുണ്ടാവുള്ളൂ. ഇനി ഇതിൽ തന്നെ ഇതൊരു ഓൾഡ് സ്കൂൾ വർക്കൗട്ടാണ്. ഞങ്ങളൊക്കെ ചെറുപ്പം മുതലേ കളിച്ച് ശീലിച്ചവരാണ്. അപ്പോൾ ചിലർക്ക് അറിയുമായിരിക്കും, ചിലർക്ക് അറിയില്ലായിരിക്കും. എങ്കിലും ബിഗിനേഴ്സിന് കുറച്ച് പേർക്ക് അറിയാൻ ചാൻസ് ഇല്ല. അതുകൊണ്ടാണ് ഈ ഒരു വർക്കൗട്ട് കാണിച്ചു തരുന്നത്. നമ്മൾ നേരെ നിൽക്കുക. നിന്നതിന് ശേഷം ഇതാ ആംസ് മുട്ടിൻ്റെ പുറത്ത് വരണം. മുട്ടിൻ്റെ പുറത്ത് വന്നതിന് ശേഷം ദാ നമ്മുടെ നെറ്റിക്ക് നേരെ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15.
നല്ല പമ്പിങ് കിട്ടുന്ന വർക്കൗട്ടാണ്. നിങ്ങൾ ചെയ്ത് നോക്കുക, ആ കറക്റ്റ് അതിൻ്റെ മാറ്റം നിങ്ങൾക്ക് മനസ്സിലാവും. ആംസ് നല്ല പമ്പിങ് ആവും, നല്ല ഷേപ്പാവും. ഇപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഇപ്പോൾ രണ്ടാമതൊരു വർക്കൗട്ടാണ് കാണിച്ചു തന്നെ. ഇതും പറഞ്ഞ പോലെ തന്നെ 3 സെറ്റ് ചെയ്യുക. പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് മസിൽസ് ഫെയിലിയർ ആവുന്നവരെ ചെയ്യുക, നല്ല റിസൾട്ടായിരിക്കും. ഇനി നെക്സ്റ്റ് വൺ, ഇപ്പോൾ നമ്മൾ ലോവറിൽ ഇട്ടിട്ടാണ് 2 വർക്കൗട്ട് ചെയ്തത്. ഇനി അതേപോലെ തന്നെ മിഡിലിൽ, അതേ ബാർബിൽ മിഡിലിൽ വരണം. മിഡിലിൽ വന്നതിന് ശേഷം ഇതാ കറക്റ്റ് നമ്മൾ face level 1 2 3 4 5 6 7 8 9 10 11 12 13 14 15. Correct face level ചെയ്യുക. അതിനുശേഷം എന്താ നന്നായിട്ടൊന്ന് പോസ് ചെയ്ത് കൊടുക്കുക. ഇത് വർക്കൗട്ടുകൾ നമ്മൾ ചില വർക്കൗട്ടുകൾ നമ്മൾ ചെറിയൊരു വേരിയേഷൻസ് വരുമ്പോൾ മസിൽസ് ഗ്രൂപ്പ് നന്നായിട്ട് എടുക്കും. നിങ്ങളത് തന്നെ കൃത്യമായിട്ട് ഒരു 3 സെറ്റ് ചെയ്യുക. ചെയ്യുമ്പോൾ തന്നെ പരമാവധി സ്ട്രെങ്ത് ഉള്ളവരാണെങ്കിൽ അത് നമ്മൾ മസിൽസ് ഫെയിലിയർ ആവുന്നവരെ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക, തീർച്ചയായിട്ടും ഞാൻ ചെയ്യുന്നതായിരിക്കും. വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം, ബൈ ബൈ.